എന്തോ നോക്കണം, എന്തോ
അല്ല, ഇവിടെ എവിടെയും കൊണ്ടിട്ടിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി.
എന്തോന്ന് കൊണ്ടിട്ടാ?
ഏ?
എന്തോന്ന് കൊണ്ടിട്ട്?
മുടി എന്തളിയാ?
ഇവിടെ എവിടെ കൊണ്ടിടാൻ വേണ്ടി?
ഇവിടെ ഉണ്ടോന്നല്ലേ ഞാൻ നോക്കണം. അല്ല, പിന്നെ എനിക്കേ ചില സംശയങ്ങളും ചില കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനെ സംബന്ധിച്ച്.
എന്താണ്?
ഏ?
എന്ത്?
അളി ശ്രദ്ധിച്ച ചെറുക്കല്ലേ, ചെറുക്കൻ എന്റെ കണ്ണിൽ വെപ്രാളം ഇല്ലേ?
എടാ, അത് അവന്റെ പണ്ടേ അവന്റെ കണ്ണിലുണ്ടത്.
സുമേഷിന്റെ.
പിന്നെ
അതൊന്നും അല്ല, ഇത് അതല്ലാത്തൊരു വെപ്രാളം.
അതാണ് പറഞ്ഞേ, അവന്റെ കണ്ണിൽ അതുണ്ടെന്ന് പണ്ട്. എനിക്ക് മനസ്സിലായല്ലോ അത്.
അങ്ങനെ ആയിരിക്കാൻ വഴിയില്ല.
എങ്ങനെയായിരിക്കാൻ വഴിയില്ല?
ഇതിൽ അവന്റെ മെറൂൺ കൈകൾ ഉണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട് ഈ പ്രശ്നത്തിൽ.
പ്രശ്നത്തിലാ? ആ, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ രാകേഷ് ജോസിനെ പോയി കണ്ടത്.
ആ രീതിയിലല്ലേ ഞാൻ ഈ പറയണത്.
പിന്നെ
എടുത്തതിൽ ഇവന്റെ പങ്കുണ്ടോ എന്നാണ് എനിക്ക് സംശയം.
ഏയ്, അപ്പൊ ചാത്തന?
ആ ചാത്തൻ തന്നെ, സുമേഷ് ചാത്തൻ.
നീ പോടാ അവിടെ.
സത്യം.
ഗ്യാങ് മലബാർ
അളിയാ പറയല്ലേ പറയല്ലേ, പിടി കൊടുക്കല്ലേ, ചെറിയ ഡൗട്ട് അടിച്ചാൽ മുങ്ങും.
ഇതിലേക്കൊരു വഴിയുണ്ടല്ലോ. ആഹാ, എന്താണ് രണ്ടുപേരുടെ പരിപാടി?
ഏ?
എന്താ പരിപാടി രണ്ടുപേരുടെ?
ആ തൊപ്പിയൊക്കെ ഉണ്ടല്ലോ.
എന്താ പരിപാടി?
അല്ലേ, ഇങ്ങനെ നോക്കായിരുന്നു.
ആ, എന്ത് നോക്കുന്നു?
വേറെ ആരുടെയും മുടി കിട്ടിയില്ല.
ആ ആ
ഏ? അച്ഛമ്മരെ മുടി മാത്രമേ കിട്ടിയുള്ളൂ.
ആ, അതുകൊണ്ട്
അതുകൊണ്ട് ചില സംശയങ്ങളൊക്കെ നമുക്കുണ്ട് എന്ന് പറയായിരുന്നു.
സംശയങ്ങളോ?
ആ, അതായത് മുടി വെട്ടിയവന്റെ വഴി നമ്മൾ പോണമല്ലോ, പൊയ്ക്കൊണ്ടിരിക്കണം നമ്മള്.
ആ ആ ആ ആ ആ, ഞാൻ വന്നത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ.
ഉടനെ കണ്ടുപിടിക്കും അല്ലേ അളിയാ? വേറെന്താ?
നിങ്ങൾ മന്ത്രവാദിയൊക്കെ എന്തിനാണ് വിളിക്കുന്നത്?
മന്ത്രവാദി വിളിക്കേണ്ട കാര്യമുണ്ട്, ഉണ്ട്. ഉച്ചാടനം ചെയ്യാം.
ഉച്ചാടനം എന്തിനായിട്ടാ ഉച്ചാടനം ചെയ്യുന്നത്? ചാത്തന്റെ ശാപവും കിട്ടും. ചാത്തന്റെ ശാപം കിട്ടിയ ഊപ്പാട് വരും, ഊപ്പാട് വരും.
അത് നിനക്ക് ടെൻഷൻ ഉണ്ടല്ലേ?
എനിക്കെന്ത് ടെൻഷൻ?
ഏ?
എനിക്ക് ഞാൻ വെറുതെ കാശ് കൊണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നാണ്.
മൊത്തം
മുഖത്തോട്ട് നോക്കിയാണ്ടേ ഞാൻ പോവാ.
എവിടെ പോണു?
എനിക്ക് ജംഗ്ഷൻ വരുന്ന വേണം.
എന്ത് എന്ത്?
എനിക്ക് ചെറിയ ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാ.
അല്ല, തൊപ്പിയൊക്കെ വെച്ചിട്ട് നീ എന്നിട്ട് പെയിന്റടി കുട്ടപ്പന പോലെ
ആ കുട്ടപ്പനെ കാണാൻ വേണ്ടിയാണ് ജംഗ്ഷനിൽ വന്നത്.
തന്നെ. എന്ത് കാര്യം?
ആ, ഞാൻ അവനോട്ട് ചെറിയ ഡീലിങ്സ് ഉണ്ട്. പോട്ടെ. ആ വയർ ഗ്യാങ് മലബാർ ഗ്യാങ്.
ഇപ്പൊ എന്തായി? കണ്ട കണ്ട അളി എന്തിനാണ് ഈ തൊപ്പിയൊക്കെ വെച്ചോണ്ട് ചുമ്മാ എനിക്ക് കാണാൻ?
നീ എടുത്തോ എടാ, നിന്റെ തൊപ്പി എടുത്ത് നീ പോയി. എന്റെ തൊപ്പി എടുക്കണം.
അളി അങ്ങോട്ട് വേഗം അങ്ങോട്ട് മാറ്റാം അങ്ങോട്ട്.
തൊപ്പി അങ്ങോട്ട്.
ചുമ്മാ അളി അങ്ങോട്ട്. അയ്യേ, തൊപ്പി വെച്ചോണ്ട്.
നിന്റെ മുടി വിട്ടുള്ള കളി അതുകൊണ്ട് പോ, നിനക്ക് നോക്കാൻ നീ അവിടെ ഇവിടെ അങ്ങനെ നോക്കിക്കൊണ്ടില്ല. പുതുവടിയും കൊണ്ട് ചുമ്മാ എന്നെ അങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതിന്റെ കാര്യം എന്താണ്?
അത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ?
നീ കണ്ടുപിടിയാ, എനിക്ക് മനസ്സിലായി അവന്റെ കാര്യം എന്താണെന്ന് നീ പറഞ്ഞത്.
കണ്ടാ അല്ലേ അല്ലേ അല്ലേ?
എനിക്ക് തോന്നിയത്.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഏത് വഴിയാടാ പോയത്?
നമുക്കിതൊരു പോയാ പോരെ?
നാത്തു, ശിവേട്ടൻ പറയുന്നതേ ചാത്തനല്ല സുമയെന്നാ.
അയ്യോ, അല്ലെങ്കിൽ സുമയല്ലല്ലോ ചാത്തൻ. നീ എന്ത് വർത്താനം പറയുന്ന?
അങ്ങനല്ല നാത്തു, ഈ മുടി മുറിക്കുന്നതേ ചാത്തനല്ല സുമയായിരിക്കുമെന്നാണ്.
ഒന്ന് പോടി അവിടുന്ന്, അവന് വേറൊരു പണിയില്ല, അവൻ മുടി മുറിക്കാൻ നടക്കല്ലേ.
അല്ലേലും നാത്തു പിന്നെ സുമേനല്ലേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷെ ഇത് വിത്ത് പ്രൂഫ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ടാ പറയുന്നേ.
ആര്? നിന്റെ ശിവേട്ടനായിരിക്കും. എന്നാ അതുകൊണ്ട് മാത്രം ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത് അപ്പുറത്തെ സുഗതൻ ചേട്ടനായാൽ പോലും ഇത് സുമയായിരിക്കില്ല.
ആ നാത്തൂൻ എങ്ങനെ എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? തെളിവുണ്ടെന്നാണല്ലോ അവര് പറഞ്ഞത്.
അവരുടെ തെളിവല്ലേ?
ചേട്ടാ, നാത്തു പറയുന്നത് സുമയല്ല ഇത് ചെയ്തതെന്നാ. തെളിവുകൾ നിങ്ങൾ കണ്ടുപിടിച്ചില്ലേ, അതൊന്ന് നിരത്തി കൊടുക്ക ചേട്ടാ അങ്ങോട്ട്. തലയിലുണ്ടോ?
ഇല്ല, അവിടുന്ന് രണ്ട് മുടി പോയായിരുന്നു.
ഓ അങ്ങനെ
ഉമേഷാണ് ചെയ്തതെന്ന് തെളിഞ്ഞിട്ടില്ല. പക്ഷെ സംഭവങ്ങൾ ഏകദേശം അവൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്.
കണ്ട, അടുത്ത് വരെ എത്തി. അതിന്റെ അർത്ഥം എന്താണ്? അവനാണെന്നാ, വേറെ ആരാ ഇത് ചെയ്യുന്നത്? അടുത്ത് വരെ എത്തിയാ മതി.
പിന്നെ സുമയ്ക്ക് എന്തിന്റെ ആവശ്യമാണെന്നറിയത്തില്ല. ഉത്തണ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പറ.
ഇത്രയും നിങ്ങൾ കാത്തിരുന്നില്ലേ?
ആ,
കുറച്ചുകൂടെ കാത്തിരുന്നേ പറ്റൂ.
എത്ര നേരം കാത്തിരിക്കേണ്ടി വരും?
തെളിവുകൾ ഇനിയും കിട്ടാനുണ്ട്.
ഇങ്ങനെന്താ സേതുരാമയ്യർ കളിക്കുന്നത്?
ചേട്ടനിപ്പോ എന്താ പറഞ്ഞിട്ട് പോയേ?
ഇങ്ങനെ വല്ലതും കൊണ്ട് പേടിച്ചോ എന്നെനിക്ക് സംശയമുണ്ട്. ഇവിടെ ചാത്തനോ ഗന്ധർവനോ ഉണ്ടെന്നാ അച്ഛമ്മ പറയുന്നത്.
അതല്ലേ പറഞ്ഞ ചാത്തനല്ലേ സുമയാന്ന്.
സുമയല്ല, സുമയല്ല,
നാത്തൂനെന്താ പറ്റിയേ?
സുമ അങ്ങനെ ചെയ്യൂല.
ചേട്ടനും ഒരു രീതി പറയുന്നു, നാത്തു ഒരു രീതി പറഞ്ഞു. ഇനി നിങ്ങൾ രണ്ടുപേരും ആണോന്ന് എനിക്കിപ്പോ ഡൗട്ട്. രണ്ട് മുടിയാ പോയെ.
അവള് കുളിച്ചിട്ട് ഒരാഴ്ചയായി.
ഞാൻ ഇന്നലെ കുളിച്ചു.
ഇതിപ്പോ എത്ര നേരമായി നമ്മളവിടെ പിടിച്ചിരുത്തിട്ട് അവനെങ്ങോട്ട് പോയി?
തെളിവ് ശേഖരിക്കാൻ പോയതാച്ചാ, ഇപ്പം വരും.
ശോ, എടാ നിനക്കെതിരെയുള്ള തെളിവ് ശേഖരിക്കാൻ പോയിട്ട് നിനക്ക് എന്താണ് ഇത്ര സന്തോഷം?
ആ ആ
ആ ജോൾസിന് വന്നെങ്കിൽ എപ്പോഴേ പ്രശ്നങ്ങളൊക്കെ തീർത്താനേ.
അയാൾ വന്നിനി ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത കുഴപ്പമുള്ളൂ.
ചേട്ടൻ വന്നു.
കിട്ടിയോ ഏട്ടാ?
എന്തായി?
കിട്ടിയോ?
കിട്ടി.
കിട്ടിയാ?
നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെ ഇവനല്ല ആ വ്യക്തി.
നമ്മളെല്ലാരും വിചാരിച്ച പോലെ അല്ല, ഉത്തോണ വിചാരിച്ച പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി.
ഒന്ന് ചുമ്മാ ഇരുന്നാത്തു. ചേട്ടൻ പറയാട്ടാ, ആരാ? ചാത്തനാണോ?
What can be asserted without evidence can be dismissed without evidence.
അടിപൊളി, സൂപ്പർ. ചേട്ടനാണെന്ന് തോന്നുന്നു.
She's the person.
ഇവളോ?
എന്തിനാ ചെയ്തേ? എന്തിനു ചെയ്തെന്ന്?
ഒന്ന് പോയ ചേട്ടാ അവിടുന്ന്, ഞാനെങ്ങുമില്ല.
നീ അല്ലേ? പിന്നെ ഇതെന്താണ്?
അയ്യോ മുടി,
അത് മുടി.
മുടി. ഇത് മുടി. ദാ, നിന്റെ മുടി.
അയ്യോ ഞാൻ കളർ ചെയ്ത് പൊന്നുപോലെ കൊണ്ടുനടക്കണ എന്റെ മുടി. എടി നിനക്ക് എങ്ങനെയാണ് ഇതിങ്ങനെ ചെയ്യാൻ തോന്നിയത്?
എടി എടി, നീ ഒറ്റ ഒരുത്തി കാരണം ഇവിടെ ഉള്ളവരെല്ലാരും കൂടെ എന്നെ സൈക്കോ ആക്കി.
ഈ നിക്കുന്ന കണ്ടോ?
സത്യം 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 പറ, സത്യം പറ, എന്താ സംഭവം? സത്യം പറ. നിന്ന് ചിരിക്കുന്ന മര്യാദയ്ക്കുള്ള സത്യം പറ, സത്യം പറ, സത്യം
അത് സോറി,
പറ പറ പറ.
പറ. ആ
എടി പറയടി.
അത് ഞാൻ കഴിഞ്ഞ ആഴ്ച ബ്രൈഡൽ വർക്കിന് പോയില്ലായിരുന്നോ?
ആ
അപ്പൊ അവിടെ ഒരു വിഗ് അങ്കിളിനെ പരിചയപ്പെട്ടു.
വിഗുങ്കളോ?
ആ മറ്റേ മുടിയൊക്കെ വെച്ച് വിഗൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന അങ്കിൾ.
അതുകൊണ്ട്
എന്നിട്ട്
അപ്പൊ പുള്ളി പറഞ്ഞു നല്ല ക്വാളിറ്റി ഉള്ള മുടി കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാശ് കിട്ടുമെന്ന്.
ഓഹോ, അപ്പോഴത്തേക്ക് നീ നമ്മളെ മുടിയങ്ങ് മുറിച്ച് വിൽക്കാന്ന് വിചാരിച്ച് തീരുമാനിച്ചല്ലേ? പിന്നെ
ആ ഇത് മുടി മുറിച്ച് ടെസ്റ്റിന് കൊടുക്കാനായിട്ടായിരുന്നു.
നീ പറഞ്ഞ ടെക്സ്റ്റ് സക്സസ് ആയിരുന്നെങ്കിലേ ഞങ്ങളെല്ലാരും കൊണ്ട് നീ വിറ്റനല്ലേ?
ചുമ്മാ അനാവശ്യം പറയരുത് കേട്ടോ.
നിനക്ക് അനാവശ്യം കാണിക്കല്ലേ അന്നേരം?
ഞാൻ ഒന്നും കാണിച്ചില്ല നാത്തു. എങ്ങാനും സക്സസ്ഫുൾ ആയിരുന്നെങ്കിൽ ഞാൻ റെഗുലർ ആയിട്ട് നിങ്ങളുടെയൊക്കെ മുടി വെട്ടി തന്നേനെ.
അച്ഛാ, ഇനി പണിഷ്മെന്റ് കൊടുക്കണം ഇവക്ക്. പണിഷ്മെന്റ് കൊടുക്കണം.
നീ ഒന്ന് ചുമ്മാ ഇരിക്കടാ
പണിഷ്മെന്റ് കൊടുക്കണം
ആ
ചെറുക്കനോട്.
ചുമ്മാ ഇരിക്ക്, ചുമ്മാ ഇരിക്ക്.
അച്ഛാ, പണിഷ്മെന്റ് കൊടുക്കണം.
ആശ ആശ ആശ
പണിഷ്മെന്റ് കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊൻവില വളർത്തി എന്റെ മുടി തിരിച്ചു വിട്ടു.
അതിപ്പോ എന്ത് പറഞ്ഞാലും കിട്ടൂല്ലേ, ഇവക്കൊരു പണിഷ്മെന്റ് എങ്കിലും കൊടുക്കാം.
ആശ പറ, ആശ പറ, എന്താ പണിഷ്മെന്റ് കൊടുക്കണം?
പണിഷ്മെന്റ് ഞാൻ പറയാം.
ആ
ഞാൻ ആലോചിക്കട്ടെ.
അല്ല എന്തോ, അല്ല ഞാൻ ചോദിക്കട്ടെ, എന്തോ ഇത്ര ആലോചിക്കാതിരിക്കുന്നത്? ഇവക്ക് അടുക്കള കയറാനല്ല മടി. ഒരാഴ്ചത്തേക്ക് ഈ വീട്ടിലെ കംപ്ലീറ്റ് അടുക്കള ജോലി ഇവള് ഒറ്റയ്ക്ക് ചെയ്യണം.
അച്ഛാ,
സൂപ്പർ, അത് സൂപ്പർ. ആ
എനിക്ക്
ഞാൻ എല്ലാരോടും സോറി പറഞ്ഞ് 100 ഏത്ത വിടാം.
അങ്ങനെ
വേണ്ട,
വേണ്ട.
ഏത്തപ്പഴണ്ട
എനിക്കൊരു സജഷൻ ഉണ്ട്.
ആ
നിന്റെ സജഷൻ ഇവിടെ വേണ്ട
വേണം.
നീ പറടാ.
ആ പറ പറ, നീ പറടാ.
ഞങ്ങൾ എന്ത് സ്പെഷ്യൽ ഫുഡ് പറഞ്ഞാലും നീ ഉണ്ടാക്കി തരണം ഒരാഴ്ചത്തേക്ക്.
ആ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
എനിക്ക് അത് ഞാൻ പറയാം.
ആ
ആ
എനിക്ക് കല്ലിലരച്ച മുളക് ചമ്മന്തിയും പുകയടുപ്പിൽ വേവിച്ച കപ്പയും വേണം.
ചേട്ടാ.
ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് അത്. ആ കേറ് അടുക്കള പൊക്കോ.
അടുക്കള പോ
ചെല്ല്
ചെല്ല് ചെല്ല് ചെല്ല് ചെല്ല്, പോ
പോ പോ പോ
ചെല്ല് ചെല്ല് പോ.
പോ പോ, അടുക്കള ചെല്ല് ചെല്ലേ, മടി
പോടി
ഞാൻ
പിടിച്ചിരിക്കാൻ നീ പോ.
പോ.
ചുമ്മാ
ചെല്ല് പോ.
ഒരു ചവിട്ട് കൊടുക്കണോ?
ഏ
ഒരു ചവിട്ട് കൊടു.
അച്ഛാ എന്നെ
വേണ്ട വേണ്ട, പോ പോ
ഇല്ല ഇല്ല വിട്ട്.
ഗ്യാസ് അടുപ്പിലുണ്ടാക്കാം.
പോ, വേണ്ട.
ഇല്ല, വിറകടുപ്പില്.
ഇല്ല ഇല്ല, ചെല്ല് ചെല്ല്.
ചെല്ലു ചെല്ലു, അച്ഛൻ പറഞ്ഞാലും അപ്പീലില്ല. പോ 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 പോ.
ആ പോ, പെട്ടെന്ന് വേണം എല്ലാവർക്കും.
എന്നാലും എന്റെ മുടി. അല്ല, അപ്പൊ നാളത്തെ സ്പെഷ്യൽ ഫുഡ് ആര് പറയും?
ഞാൻ പറയാം,
അല്ല അല്ല, ഞാൻ പറയാം.
ഞാൻ പറയാ.
ഞാൻ പറയാം,
അല്ല, ഈ വീട്ടിൽ ഒരിക്കലും ഒന്നും പറയാൻ പറ്റാത്ത എനിക്കാ ഈ പ്രശ്നം. ഞാൻ പറയും അല്ല ഉത്തണ?
ആ പറഞ്ഞു.
ആ ഞാൻ പറയും.
ഞാൻ പറയും. അത് ഞാനല്ലേ ഇളയത്.
അല്ലല്ല, അത് കഴിഞ്ഞ് ഞാൻ പറയും. ഞാൻ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം നീ പറയും.
ഞാൻ പറഞ്ഞിട്ട് പറയാം അച്ചാച്ചന്, ഞാൻ പറഞ്ഞിട്ട് പറയാൻ ചേട്ടൻ ദേഷ്യം.
നീ ഏറ്റവും അവസാനം പറഞ്ഞത് ഇല്ല, നീ ഏറ്റവും ഇളയതാണ്, നീ ഏറ്റവും അവസാനം വേണ്ട, നീ
പക്ഷെ ഞാൻ പറയാന്ന്, എനിക്കൊരു ഓപ്ഷൻ എന്താ, ഞാൻ പറയത്തില്ലേ?
എടാ നീ ഏറ്റവും അവസാനം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞില്ലേ?
ആ
പറഞ്ഞില്ലടാ.
ആ ആ
ആ അച്ഛൻ പറയാ, ഞാൻ പറയാം എന്നാ പറ.
അടുത്ത ആശ പറയും, അത് കഴിഞ്ഞ് ഞാൻ പറയും.
ആ
ആ ആ
ആ ആ എന്നാ പറ.
പൈങ്കിളി, എനിക്ക് എന്താ ഉത്തണ വേണ്ടേ?
അലുവ മത്തിക്കറി വേണ്ട.
എനിക്ക് നൂഡിൽസ് പുട്ട്.
ആ ആ ആ.
ആ.
ആ.